Hi hello welcome back to your channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന കാണുമ്പോൾ ഓർക്കും രാവിലത്തെ കാപ്പിയുടെ പരിപാടികളാണെന്ന്. അല്ല കേട്ടോ, നാല് മണി കാപ്പിക്ക് ഉണ്ടാക്കുന്നതാണ്. ഇന്ന് നാല് മണിക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും ചെറുകടികളെല്ലാം തീർന്നിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ രാവിലെ കടയ്ക്ക് പോയതാണ് കേട്ടോ. അപ്പം ഞാൻ പറയാൻ വിട്ടുപോയതാണ്. മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഞാൻ വിട്ടുപോകും. പിന്നെ ഇങ്ങനെ ആകെയുള്ളൊരു ഗുണം, രണ്ട് മൂന്ന് തവണയൊക്കെ കടയ്ക്ക് വിട്ടാലും രണ്ട് മൂന്ന് തവണയൊക്കെ ഫോൺ വിളിച്ച് പറഞ്ഞാലും എന്നെ ഒന്നും പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചില സമയത്ത് എന്നോട് ചോദിക്കും കേട്ടോ, കുറച്ച് മുമ്പല്ലേ കടയ്ക്ക് പോയത്, അന്നേരം പറയാൻ മേലായിരുന്നു എന്ന്. പക്ഷെ ഞാൻ മറന്നു പോകും. മറവിയുടെ അസുഖം ചെറുതായിട്ട് എനിക്കുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്ന് ചെറുകടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദോശയും ചമ്മന്തിയും ആക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്കൂടെ കൊടുക്കണമല്ലോ, നാല് മണിക്ക് ഒരു ചായ കുടിക്കുന്നൊരു ശീലം ഉള്ളതുകൊണ്ട് ദോശയും ചമ്മന്തിയും ഒക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ചമ്മന്തിക്ക് വലിയ എരിവൊന്നുമില്ലാതെ ചെറിയതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം കുഞ്ഞാപ്പിക്ക് അബിക്കൂടെയൊക്കെ കഴിക്കേണ്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ കട്ടനും ഇട്ടു, ദോശ ചുട്ടു, ചമ്മന്തിയൊക്കെ ആക്കി ആ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാൻ. ഈ വൈകിട്ടത്തേന് അത്താഴത്തിന് അരി ഇടണം, പിന്നെ കറി വെക്കണം. മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. മീൻകറി ഇന്നുകൊണ്ട് തീരുമെന്ന് തോന്നുന്നില്ല. പിന്നെ നാളത്തേനും കൂടെ കാണും. പക്ഷേ നാളെ നമുക്ക് ഉണക്കപ്പ കുറച്ചിരിപ്പുണ്ട്, അത് വെള്ളത്തിടാണ്. നാളെ നമുക്ക് മീൻകറിയും ഉണക്കപ്പയൊക്കെ കൂട്ടിയൊരു പിടുത്തം പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് <laughs> മീൻകറി നമുക്ക് കുറച്ച് കുറച്ച് അറ്റപ്പറ്റ ഇന്ന് കഴിച്ച് തീർക്കാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അത് അരിയൊക്കെ അടുപ്പിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കുടിവെള്ളമൊക്കെ തീർന്നായിരുന്നു, കുടിവെള്ളവും കൂടെ വെച്ച് കേട്ടോ. ഇനി അരി അടുപ്പിലിട്ട് തിളച്ച് നമ്മളുടെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ട് കറിയുടെ കാര്യം കൂടെ കഴിഞ്ഞ് കുറച്ച് cleaning പരിപാടിയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഹോം ഡീപ്പ് cleaning വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നതങ്ങ് ചെയ്തേക്കാം, ആ കമൻറ്റൊക്കെ ഇട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം cooking പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അതിലേക്ക് കിടക്കാം. പിന്നെ ഇന്ന് പറമ്പ് cleaning ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഇപ്പം തന്നെ നാല് മണിയൊക്കെ ആകാറായിട്ടുണ്ട്. വിളക്ക് വെക്കുന്നതിന് പുറം നമ്മുടെ cleaning പരിപാടിയൊക്കെ അവസാനിപ്പിക്കണമല്ലോ, അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ദാ മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ചൂടാക്കിയൊക്കെ രാവിലെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി അത് ഇനിയൊന്നും ചെയ്യാനില്ല. പുളി ഞാൻ എടുക്കാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുളിക്ക് ഉറ കുറവാണ്. അപ്പം വലിയ കാര്യമായിട്ടങ്ങ് പുളിച്ച് പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇനി നമ്മൾ തോരനും വെക്കണമല്ലോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ സമയം കിട്ടിയപ്പോഴത്തേക്കിനും വൈകിട്ട് cleaning ചെയ്യാൻ ഉദ്ദേശമുള്ളത് കൊണ്ടും വാഴയ്ക്കൊക്കെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കറ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അതേപടി കഴുകി എടുത്ത് ദാ അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. പൊതയനാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് ഒത്തിരി പറയുന്നില്ല. പൊതയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് കുറച്ച് പേർക്ക് സംശയമുണ്ട്, അതൊന്ന് പറഞ്ഞേക്കാം കേട്ടോ. അപ്പം നമ്മുടെ പൊതയൻ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോരനുമല്ല, തോരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നേലൊന്ന് തൊടാതെ നല്ല വെറുവിറാന്ന് കിടക്കുന്നതാണല്ലോ തോരൻ. ചാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, ചാറ് കറി, ഒഴിച്ച് കറി. ആ പക്ഷേ പൊതയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോരനുമല്ല ചാറുമല്ല, എന്നാൽ ഒരു കുറുകം പരുവത്തിയിരിക്കുന്നതാണ്.
നമ്മുടെ പൊതയെന്ന് പറയുന്ന സാധനം കേട്ടോ. അപ്പോൾ കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുറേ പേർക്ക് ആ അങ്ങനെ പറയാൻ പറ്റത്തില്ല, ഓരോ സ്ഥലത്ത് ഓരോ കറികൾക്ക് തന്നെ തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ എല്ലാവരും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ പറഞ്ഞു തന്നിരിക്കുകയാണ്. പൊതയെന്ന് ഉദ്ദേശിക്കുന്നത് ചാറുമല്ല തോരനുമല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പൊതയനും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ റൈസ് കുക്കറി വെച്ച ചോറ് ഒന്നുകൂടി എടുത്ത് തിളപ്പിച്ച് വീണ്ടും വെക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വേവ് കൂടുതലുള്ള ചോറാണ്. അപ്പോൾ അതുകൊണ്ടാണ് തിളപ്പിച്ച് തിളപ്പിച്ച് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ വാഴയ്ക്കൊക്കെ വെന്തതിന് ശേഷം അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തട്ടിപ്പൊത്തി മൂടി വെച്ച് ഇതിൻ്റെ അരപ്പിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി വെച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് ചേർക്കുന്നു. അത്രയേ ഉള്ളൂ നമ്മുടെ തോരൻ കറിയുടെ പരിപാടി കേട്ടോ. പിന്നെ നേട്ടേക്ക് നേരത്തെ ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്ന ദിവസമായിരുന്നു. അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ച് തന്നിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ മറ്റേ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറയാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് അങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലും വാങ്ങാനുണ്ടോ വാങ്ങാനുണ്ടോ എന്ന് എടുത്തെടുത്ത് ചോദിച്ചാലും എൻ്റെ ഓർമ്മയിലൊന്നും തെളിഞ്ഞു വരാറില്ല. അങ്ങനെ മറന്നുപോയതാണ് നമ്മുടെ ചെറുകിടി ഐറ്റംസ്. കുഞ്ഞാപ്പി ബിസ്ക്കറ്റും റസ്കോ എന്തെങ്കിലുമൊക്കെ ഇല്ലെങ്കിൽ മൊത്തം അലമ്പാക്കും. അതുകൊണ്ട് മേടിച്ച് വെച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വൈകിട്ട് എന്തായാലും മേടിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ കറിയിലേക്ക് ജസ്റ്റ് മിക്സ് ചെയ്ത് ഇളക്കി വെച്ചാൽ നമ്മുടെ cooking പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ ചോറ് ഇനിയിപ്പോൾ റൈസ് കുക്കറിലേക്ക് ഒന്നുകൂടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിന് നന്നായിട്ട് വെന്തോളും. ഇനിയിപ്പോൾ വൈകിട്ടൊരു ഏഴ് മണിയാകുമ്പോഴത്തേക്കിനും ഒന്നുകൂടെ എടുത്ത് തികതി ഊറ്റിയാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ നമ്മുടെ അത്താഴത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ പതുക്കെ ക്ലീനിങ്ങിന് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും വൈകിട്ട് പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം. അപ്പോൾ നേരത്തെ കുളിപ്പിച്ച് ഒരുക്കി വൃത്തിയാക്കി ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ടി വിയിൽ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിങ്ങനെ രസിച്ച് കളിച്ച് ഇവിടെ ഇരുന്നോളും. പാട്ട് ഫുൾ വോളിയത്തിൽ വെച്ച് കൊടുത്താൽ മാത്രമേ രസിച്ചിരിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവർ മാറ്റി മാറ്റെന്ന് പറയും. അതുകൊണ്ട് ഫുൾ വോളിയത്തിൽ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പതുക്കെ ക്ലീനിങ്ങിലേക്ക് പോവാണ് കേട്ടോ. ആദ്യം അടുക്കളയിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ സ്റ്റൗവൊക്കെ ഇരിക്കുന്ന ആ റൂമിലെ ഒരു ജനലുണ്ടല്ലോ, പക്ഷേ അവിടെ കർട്ടൻ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ബെഡ്റൂമിൽ കിടന്നൊരു കർട്ടൻ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഞാനവിടെ രണ്ട് കർട്ടനായിരുന്നു ബെഡ്റൂമിൽ ഇട്ടുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് പ്രകാശം ഒട്ടും അകത്തേക്ക് കയറരുത്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അവിടെ ഞാനൊരു പഴയ കർട്ടനുണ്ട്, അത് അടിയിലിട്ടിട്ട് മറ്റേ പച്ച ഒരു കളറുള്ള കർട്ടനുണ്ട്, അത് അതിൻ്റെ മണ്ടയിലിട്ടു കേട്ടോ. അപ്പം നന്നായിട്ട് പ്രകാശമൊന്നും കയറാത്ത അവസ്ഥയിൽ അവിടെ ആക്കിയിട്ടുണ്ട്. പിന്നെ ആ ചുമല കർട്ടൻ എടുത്ത് ഇപ്പുറത്തെ ഇട്ട് പിന്നെ കുറച്ച് വള്ളിയും ഇതൊക്കെ നമ്മൾ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത് ഇന്നാളം വരുത്തിയതാണ് കേട്ടോ. അതൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് അലങ്കരിച്ച് വെച്ചു. അതിന് ശേഷം വന്നിട്ട് ആ മേശയൊക്കെ മാറ്റി നന്നായിട്ടൊന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വെള്ളം ഒഴിച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ട് തേച്ചൊരച്ച് കുറ്റിച്ചൂല് വെച്ച് അങ്ങ് കഴുകുകയാണ് കേട്ടോ. എത്ര കണ്ട് തൂത്താലും ഈ പൊടി പോകത്തില്ല. പൊടി പോകണമെങ്കിൽ ഇതുപോലെ അടിച്ച് കഴുകിയാൽ മാത്രമേ പോകത്തുള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം കോരി ഒഴിച്ച് ഞാൻ കഴുകുന്നൊന്നുമില്ല. കാരണം ഇതെല്ലാം കൂടി കോരി കളയാൻ നല്ല പാടായിരിക്കും, പ്രത്യേകിച്ച് ഇങ്ങനെ ഓഫില്ലാത്ത സ്ഥിതിക്ക്. നമ്മുടെ ബെഡ്റൂമിൻ്റെ ആ മുറിയിൽ മാത്രം ഓവുണ്ട് കേട്ടോ. പക്ഷേ അവിടെ അലമാരി വെച്ച് ആ ഓവ് അടച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതിലേയും വെള്ളം നമുക്ക് കളയാൻ ഒരു നിർവാഹവുമില്ല. പിന്നെ ഞാൻ സാധാരണ ചെയ്യുന്ന ഇതുപോലെ ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ച് കഴുകിയതിന് ശേഷം ഒന്ന് രണ്ട് ട്രിപ്പ് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് നമ്മൾ അടിച്ചു വാരിക്കാത്ത വെള്ളം കോരി ഇങ്ങനെ ബക്കറ്റിലാക്കിയിട്ട് കൊണ്ട് കളയും. ഏറ്റവും ലാസ്റ്റ് തുണി വെച്ച് പിഴിഞ്ഞ് പിഴിഞ്ഞ് ബക്കറ്റിലാക്കി അങ്ങനെയും കളയും. പിന്നെ ലാസ്റ്റ് ഏതെങ്കിലും ഒരു പഴം തുണിയിട്ട് മൊത്തം തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ അടിച്ച് കഴുകുകയാണെങ്കിൽ നമ്മുടെ ഈ കോണും മൂലയൊക്കെ നന്നായിട്ട് വൃത്തിയാകും. മുക്കിൽ മൂലയിലുള്ള പൊട്ടും പൊടിയെല്ലാം ഇങ്ങനെ പോരും കേട്ടോ. കാര്യം എന്നും തന്നെ തുടയ്ക്കുന്നതാണ്, പക്ഷേ ഇത് കണ്ടോ നന്നായിട്ട് ചെളിയൊക്കെ ഉണ്ടായിരുന്നു തറയിൽ. പിന്നെ ചുക്കിരിയൊക്കെ തൂത്തേൻ്റെ കുറച്ച് ചുക്കിരി അത് ഇതൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കാര്യമാക്കണ്ട. മെയിനായിട്ട് ഈ ചെളി കളയാനാണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ എനിക്ക് കയ്യെത്താത്ത സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവിടെ ഞാൻ മറ്റേ ചൂലൊക്കെ വെച്ച് എത്തിച്ച് നോക്കിയിട്ടും അങ്ങ് എത്തുന്നില്ല കേട്ടോ. ആ ഭാഗത്തൊക്കെ പിന്നെ അധികമില്ല, കുറച്ചേ ഉള്ളൂ. അത് ചേട്ടായി വരുമ്പോഴത്തേക്കിന് നമ്മൾ ഈ ചുക്കിരിയൊക്കെ തൂക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് വെച്ച് എത്തിച്ചൊന്ന് തൂത്ത് കളയണമെന്നുണ്ട്. പക്ഷേ ബാക്കിയെല്ലാം നമ്മൾ ഓൾമോസ്റ്റ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുക്കളയുടെ ദാ ഒരു വശം നന്നായിട്ട് ക്ലീനാക്കി തേച്ചൊരച്ച് കഴുകിയിട്ടുണ്ട്. മൂന്നാലഞ്ച് ട്രിപ്പ് ഇതുപോലെ ഇച്ചിരിച്ച വെള്ളം വെച്ച് ആദ്യം ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കൂടെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഒരു രണ്ട് മൂന്ന് മണിക്കൂറേലും വരും. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ലാസ്റ്റ് പോർഷനും ആദ്യത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ ഉൾക്കൊള്ളിക്കുന്നത്. അങ്ങനെ മൊത്തം ക്ലീൻ ചെയ്തതിന് ശേഷം ദാ അവിടെ നന്നായിട്ട് തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പഴന്തുണി ഇതിനായിട്ട് ഞാൻ കരുതിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നന്നായിട്ട് തേച്ചൊരച്ച് കഴുകിയപ്പോൾ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ മുട്ടിന് മുട്ടിനും കഴുകിയിട്ടും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇനിയിപ്പം മേശ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കിനും ഫുഡ് കഴിക്കൽ മേശയിലിരുന്നാകുമ്പോൾ കുറച്ച് തറ ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കുമെന്നാണ് എൻ്റെ ഒരു വിചാരം കേട്ടോ. കാരണം പിള്ളേരെപ്പോഴും തറയിലിരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചായയൊക്കെ വീഴിച്ച് ചായയുടെ കറ, പിന്നെ ഫുഡൊക്കെ തേച്ചൊരച്ച് നമ്മൾ തൂത്താലും അത്ര ശരിക്കങ്ങ് പോകത്തില്ല കേട്ടോ. പിന്നെ ഞാനിതുപോലെ ഒരച്ചൊരച്ച് കഴുകിയെടുക്കേണ്ട അവസ്ഥയാണ്. അപ്പം മേശ വന്നു കഴിയുമ്പോഴത്തേക്കിനും അതിനൊരു പരിഹാരമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ എല്ലാം ക്ലീനാക്കി നമ്മുടെ കിച്ചൻ്റെ ഏരിയ അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഗ്യാസ് സ്റ്റവ് ആ ഭാഗമൊക്കെ എപ്പോഴും തന്നെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് അവിടെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇനി നേരെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ബെഡ്റൂമിൻ്റെ സൈഡിലും നമ്മുടെ കട്ടിലിനടിയിലുമൊക്കെ മിക്ക വീടുകളിലും ഇങ്ങനെ വലയൊക്കെ കെട്ടി ഇങ്ങനെ ഇരിക്കാറുണ്ട്. ഞാനിവിടെ മിക്കപ്പോഴും കട്ടിലിനടി കയറി ഇതെല്ലാം കിള്ളിക്കളയുന്നതായതുകൊണ്ട് വലിയ അധികമില്ല. എന്നാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്കിനും മൊത്തം വലയൊക്കെ കെട്ടിയായിരിക്കും കേട്ടോ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്താലും ഈ വീട്ടിൽ ആവശ്യമില്ലാത്ത കുറേ തുണിയും സാധനങ്ങളും പാട്ടയും വള്ളിയും ഒക്കെ അവിടെ ഇവിടെയൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്താലും ഒരു ഐശ്വര്യമൊന്നും വരത്തില്ല. ആദ്യം അതൊക്കെ എടുത്ത് പൊക്കം വിട്ടാൽ മാത്രമേ നമ്മുടെ വീടിനൊരു ചൈതന്യം വരത്തുള്ളൂ കേട്ടോ. ഈയിടെ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഒരു ദിവസം സകലമാന സാധനങ്ങളും തുണിയടക്കം എല്ലാം പെറുക്കി മാറ്റിയത് കൊണ്ട് ഇപ്പം വീടിന് കുറച്ച് ഇട കിട്ടിയ പോലെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യമുള്ള ഡ്രസ്സുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. അധികം നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുണ്ടായിരുന്ന കുറേ ആക്രി ഐറ്റംസ് പലപ്പോഴായിട്ട് ഈ സ്ഥലത്ത് നിന്ന് നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തു. അതുകൊണ്ട് ഇപ്പം അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അതുപോലെ തന്നെ മിക്ക ആളുകളുടെ ഒരു അവസ്ഥയാണ്, കുറേ തുണികളുണ്ടാവും നമുക്ക് ഉപയോഗിക്കുന്നു ഉപയോഗിക്കാത്തതും പിന്നെ എപ്പോഴേലും ഉപയോഗിക്കേണ്ടതും ഒക്കെ ഇങ്ങനെ സൂക്ഷിച്ച് കെട്ടി വെച്ചിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും ഉപയോഗിക്കത്തുമില്ല, അങ്ങനെ ഇരുന്നങ്ങ് പോകും കേട്ടോ. അങ്ങനെയുള്ളതൊക്കെ എടുത്തൊന്ന് മാറ്റിക്കളയുക. പിന്നെ ഭാവിയിലേക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കാനായിട്ട് കുറേ സാധനങ്ങളും സൂക്ഷിച്ച് വെച്ചിട്ട് കാണും. ഏകദേശം ഉദാഹരണം പറയുകയാണെങ്കിൽ കുറേ വള്ളി വയറുകൾ കാണും, പിന്നെ പഴയ ചാർജറിൻ്റെ വള്ളി, പിന്നെ എന്താ ചൂല്, പിന്നെ ഏതെങ്കിലും ബക്കറ്റിൻ്റെ അടപ്പ്, അങ്ങനെയൊക്കെ കുറേ ആക്രി ഐറ്റംസൊക്കെ കാണുമല്ലോ. അതെല്ലാം എടുത്ത് മാറ്റണം. നമ്മൾ ഒരു കാലത്ത് അതൊന്നും ഉപയോഗിക്കാനും പോകുന്നില്ല. പക്ഷേ അതിങ്ങനെ ഇരിക്കുകയും ചെയ്യും, എടയും പോകും. വീടിന് കണ്ടാൽ ഒരു ഐശ്വര്യവും കാണത്തില്ല, ഒരു ആക്രിക്കട പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതൊക്കെ കളഞ്ഞാൽ തന്നെയാണ് നമ്മളിതൊക്കെ കഴുകി ഇങ്ങനെ വൃത്തിയാക്കിയിട്ടിട്ടും കാര്യമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബെഡ്റൂമിൻ്റെ പരിപാടിയും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് ട്രിപ്പ് നന്നായിട്ട് തേച്ചൊരച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അലമാരിയൊക്കെ ഇരിക്കുന്നതിൻ്റെ അവിടെ അതിൻ്റെ അടിഭാഗമൊന്നും ഞാൻ ക്ലീൻ ചെയ്താലും പോകും തോന്നില്ല. പിന്നെ ഇങ്ങനെ അതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് പൊടിയൊക്കെ കാണുമല്ലോ. ഞാൻ പിന്നെ മാക്സിമം വെള്ളം ഒഴിച്ച് അതൊക്കെ ഇങ്ങനെ ഊർത്തി ഇങ്ങനെ എടുക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബെഡ്റൂം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയതിന് ശേഷം ഒരു തുണിയിട്ട് എന്നത്തെയും പോലെ ഇതാ തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫാൻ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നല്ല വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് ഫാനില്ലേലും അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണങ്ങി നല്ല പോലെ കിടക്കും കേട്ടോ. അത്രയ്ക്കും ചൂടാണ്. അപ്പോൾ അതാ നന്നായിട്ട് ക്ലീനാക്കി ബെഡ്റൂമിൻ്റെ കാര്യമെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ബെഡ്ഷീറ്റും തലയണക്കവിനും എല്ലാം ഞാൻ പെറുക്കി വാഷിംഗ് മെഷീനിൽ രാവിലെ കഴുകി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ cleaning എല്ലാം കഴിഞ്ഞ് നീറ്റ് ആൻഡ് ക്ലീൻ ആയതിന് ശേഷം അതെല്ലാം വിരിച്ച് ഓക്കെ ആക്കാം കേട്ടോ. അങ്ങനെ തറയെല്ലാം അടിച്ച് ക്ലീനാക്കി വൃത്തിയാക്കി വന്നതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഫാൻ തുടച്ചില്ലല്ലോ. ഫാൻ ആദ്യമേ തുടയ്ക്കേണ്ടതായിരുന്നു കേട്ടോ, പക്ഷെ ഞാൻ വിട്ടുപോയി. പിന്നെ എന്തായാലും ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു തുണി വെള്ളത്തിൽ മുക്കിയതാ ഇതുപോലെ ഒരു തുള്ളി പോലും പൊടിയൊന്നും താഴത്തോട്ട് പോവാതെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി എല്ലാം എടുത്തിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ട് നമ്മുടെ അലമാരിയുടെ അടിഭാഗമൊക്കെ നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുത്തെങ്കിലും സൈഡിലൊക്കെ പൊടിയെ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളവും പുൽത്തൈലൊക്കെ കൂട്ടി അലമാരിയുടെ സൈഡും മണ്ടഭാഗമൊക്കെ നന്നായിട്ട് തൂത്ത് തുടച്ച് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ജനൽ കമ്പികളെല്ലാം നന്നായിട്ടൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ കർട്ടനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്ന് നന്നായിട്ട് ഉണങ്ങി വരട്ടെ. അപ്പോൾ റൂമിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു, ക്ലീൻ ആയിട്ടുണ്ട്, ഫാനും ഇട്ട് കൊടുത്തു. അപ്പോൾ ഓക്കെ സെറ്റ്. അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ കിടക്കുകയാണ് കേട്ടോ. അടുത്ത പരിപാടി നമ്മുടെ ടി വി ഇരിക്കുന്ന ഹാളിൻ്റെ അവിടെയാണ്. അവിടെ ഇരിക്കുന്ന ഫാനിൽ എനിക്ക് എത്തത്തില്ല, അതുകൊണ്ട് ഞാൻ ചൂല് വെച്ച് ജസ്റ്റ് ഇങ്ങനെ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞതേ ഉള്ളൂ കേട്ടോ. എനിക്ക് എത്തത്തില്ല, കസേര കയറി ഇരുന്നാലും എനിക്ക് പേടിയാണ്. പിള്ളേരെങ്ങാനും വന്ന് തള്ളിയിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മൂക്കും കുത്തി താഴെ വീഴും. അപ്പോൾ അതുകൊണ്ട് നിന്നൊരു തരത്തിൽ ചൂല് കൊണ്ടെല്ലാം വൃത്തിയാക്കി എടുത്തു. അതിന് ശേഷം അവിടുത്തെ ജനലും ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചൂല് വെച്ചിട്ട് പൊടിയൊക്കെ കളഞ്ഞ് പിന്നെ ജനൽ പാളികളും കമ്പികളും ഒക്കെ നന്നായിട്ട് തൂത്തൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം തന്നെ ഒന്ന് അടിച്ച് തൂത്തതിന് ശേഷം കഴുകാമെന്ന് വിചാരിക്കുകയാണ്. കാരണം നമ്മുടെ ഫാനൊക്കെ തൂത്തപ്പോഴത്തേക്കിനും കുറേ പൊടിയൊക്കെ താഴോട്ട് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതടിച്ചിട്ട് നമുക്ക് വൃത്തിയാക്കി തേച്ചൊരച്ച് കഴുകിയെടുക്കാം.
അങ്ങനെ നമ്മുടെ ഹാളിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടോ, ഇപ്പം നമ്മുടെ ടൈലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നന്നായിട്ട് വെളുത്ത് വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം തുടച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് ഉണങ്ങാവുന്നുള്ള കേസുള്ളൂ. അതുകൊണ്ട് ഞാൻ വലിയ വിശദമായിട്ടൊന്നും തൂത്ത് കൊടുത്തില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്തോളൂ.
അപ്പം നമുക്കിനി പെട്ടെന്ന് തിണ്ണയും കൂടി ഒന്ന് കഴുകി
വൃത്തിയാക്കി എടുക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെഡ്റൂമിൽ ഒരു പേനയും ബുക്കും ഒക്കെ കൊടുത്ത് രണ്ടുപേരെ ഇരുത്തി പുറത്തുനിന്ന് പതുക്കെ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അവരിറങ്ങാൻ ശ്രമിക്കുന്നതിനിപ്പുറം പേനയോടുള്ള കമ്പം തീരുന്നതിനിപ്പുറം നമുക്ക് തിണ്ണയും കൂടെ കഴുകിയെടുക്കണം. ഫാൻ ഇട്ട് കൊടുത്തതുകൊണ്ട് അപ്പുറം പെട്ടെന്ന് ഉണങ്ങിക്കോളും കേട്ടോ. അല്ലെങ്കിൽ ഓടി വന്ന് രണ്ടുപേരും എടുത്തടിച്ച് വീഴും. ഈ പിള്ളേരെ വെച്ചുകൊണ്ട് പണി ചെയ്യാന്ന് പറയുന്നൊരു വലിയ പരിപാടി തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ cleaning പരിപാടിയൊക്കെ ആണെങ്കിൽ ഇവർ നമ്മുടെ പുറകെ വരികയും തെന്നി വീഴാൻ നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഭയങ്കര പാടാണ്. പിന്നെ ഇവരെ വെച്ച് ഞാനെങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഓടിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബീട്രൂട്ടോ ക്യാരറ്റോ പിന്നെ ഒന്നും പറ്റിയില്ലെങ്കിൽ കുറച്ച് സവാളയൊക്കെ അങ്ങ് എടുത്തിട്ട് കൊടുക്കും. അതൊക്കെ തോല് പൊളിച്ച് വെക്കുകയോ പിന്നെ ഈ നമ്മുടെ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന കൂട്ട് കത്തിയുണ്ടല്ലോ അതൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കാൻ പറയും. അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഇവർക്കിഷ്ടം കാർട്ടൂണൊക്കെ കാണാനാണ് കേട്ടോ. അപ്പോൾ ഏട്ടയുള്ള ദിവസം ഫോണങ്ങ് കൊടുത്തിരുത്തിയാൽ ഒരു ശല്യം ഉണ്ടാകത്തില്ല. അല്ലാത്ത ദിവസം ഇങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. പണ്ടൊക്കെ ഞാൻ കൊച്ചിലെ എന്നെ ചെയ്യുന്നറിയോ, തീരെ കുഞ്ഞായിരുന്നപ്പോഴത്തേക്കിനും ആ അടുക്കളയിൽ കൊണ്ടുവന്ന് പാവിരിച്ച് കിടത്തും. എന്നിട്ട് ഒരു ബീട്രൂട്ട് ഇട്ട് കൊടുക്കും. ഇതിങ്ങനെ കളറൊക്കെ കണ്ട് കടിച്ച് പറിച്ച് കുറച്ച് ചപ്പി എറിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കിനും അവർക്ക് ഇഷ്ടപ്പെടാതായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കിനും കരയാൻ തുടങ്ങും. അപ്പം ഞാനൊരു ക്യാരറ്റ് ഇട്ട് കൊടുക്കും. അങ്ങനെ ഇങ്ങനെ മാറി മാറി പച്ചക്കറിയൊക്കെ കണ്ട് വരുമ്പോഴത്തേക്കിനും എൻ്റെ പണികളൊക്കെ തീർക്കും കേട്ടോ. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കൊച്ചിലത്തെ അത്ര ശല്യമില്ല കേട്ടോ. അപ്പോൾ തിണ്ണയൊക്കെ കഴുകിയിട്ട് വന്ന് പിന്നെ നമ്മുടെ പൊടി ഐറ്റംസൊക്കെ വെക്കുന്ന ബെർത്തുണ്ടല്ലോ, അത് ഓരോ പാത്രങ്ങളിങ്ങനെ മാറ്റി അവിടെയൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് കൊടുത്തു. അതിനുശേഷം നേരെ അടുക്കളയിലേക്ക് പോന്നു. അടുപ്പും പാചകവും ഒന്ന് തൂത്ത് തുടച്ചെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിനി അടുക്കളയും കൂടെ ഒന്ന് കഴുകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഈയിടെ കഴുകുന്നതുകൊണ്ട് അധികം പൊടിയില്ല അടുക്കളയിൽ. പിന്നെ മിക്കപ്പോഴും തന്നെ അടുക്കള ഞാൻ കഴുകുക എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെർത്തിൻ്റെ അവിടെ കുറച്ച് വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും തന്നെ ക്ലീൻ ആക്കി ഇടലായിരുന്നു എൻ്റെ പരിപാടി. അതുകൊണ്ട് അടുക്കളയിൽ അധികം ഇതില്ല. പശയൊക്കെ വെച്ച് ഒട്ടിച്ചെങ്കിലും പിന്നെ ഇപ്പം വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പശയുടെ ആ ഇതൊക്കെ തീർന്നെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലായിടവും കഴുകലേ, അടുക്കളയും കൂടെ കഴുകണം. അപ്പം കുറച്ച് പാത്രങ്ങൾ, കുറച്ചല്ല കുറച്ചധികം അവിടെ ഇരുന്ന സകലമാന പാത്രങ്ങളും വാരിയിട്ടിട്ടുണ്ടായിരുന്നു. ഒരേ സെക്ഷൻ ഇങ്ങനെ കഴുകി മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ ഒന്ന് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചക്കപ്പുഴുക്കൊക്കെ ഇന്നാണ് തീർന്നത്, ഇന്നലെ ഉണ്ടാക്കിയത്. അതിൻ്റെ പാത്രങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കുതിർത്തിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഉണങ്ങിയിട്ടിങ്ങനെ വിട്ടു പോരാൻ ഭയങ്കര പാടായിരുന്നു. രാവിലെ ചൂടാക്കും കൂടെ ചെയ്തുകൊണ്ട് ഉണങ്ങി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ.
അങ്ങനെ പാത്രമെല്ലാം കഴുകി അടുക്കി പെറുക്കി എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ സോപ്പൊക്കെ വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് നന്നായിട്ട് തേച്ചൊരച്ച് കഴുകി, പിന്നെ നമ്മുടെ സിങ്കൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിനി തറ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ തറ അവിടെ ഫോൺ വെക്കാനുള്ള സെറ്റപ്പില്ല. പണ്ട് നമ്മുടെ ഫോൺ വെച്ചതാണെന്ന് താഴെ പോയി രണ്ടാഴ്ചത്തേന് എനിക്ക് എൻ്റെ അമ്മേ ഡിസ്പ്ലേ എല്ലാം പൊട്ടി നാശമായതുകൊണ്ട് എനിക്ക് ഫോ ഫ്രിഡ്ജിൻ്റെ വണ്ടേ വെക്കുമ്പോഴത്തേക്കിനും ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ വെച്ച് ഞാൻ വീഡിയോ എടുത്തില്ല. അതുകൊണ്ട് ക്ലീൻ ചെയ്യുന്ന ഭാഗമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അത്യാവശ്യം എല്ലാം ക്ലീനാക്കി കഴുകി കണ്ട തറയ്ക്ക് നല്ല വെളുത്ത് കിടപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് തുടച്ചും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. ഇനി വേഗം പോയൊന്ന് കുളിക്കണം വൃത്തിയായിട്ട്. അപ്പം എല്ലാ cleaning പരിപാടിയും കഴിഞ്ഞു. പിന്നെ രാവിലെ തുണിയൊക്കെ നനച്ചുകൊണ്ട് ഇനി അതിൻ്റെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ ഓടിപ്പോയി നമ്മുടെ ബെഡ്ഷീറ്റും തലയിണക്കമീനും എല്ലാം എടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ബെഡ്റൂം ഒന്ന് സെറ്റാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏട്ടായി വന്നിട്ട് വേണം നമ്മുടെ അവിടെ കിടക്കുന്ന ആ വലിയ മേശ പിടിച്ച് അപ്പുറത്തെ കുഞ്ഞുമുറിയിലേക്ക് ഇട്ടിട്ട് പുതിയ മേശ അവിടേക്ക് ഇടണം. വലിയ മേശയൊന്നും അല്ല കേട്ടോ നമ്മൾ വാങ്ങുന്നത്, കുഞ്ഞൊരു മേശ, നമുക്കിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പ്. വലിയ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ച് വരുന്ന ഒരു കുഞ്ഞു മേശയാണ് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കുക്കർ. അപ്പോൾ അതാ എല്ലാം ക്ലീൻ ആക്കിയിട്ട് ഞാൻ ഓടിപ്പോയി കുളിക്കാനായിട്ട് കയറി. ഞാൻ കുളിച്ചു പകുതി ആയപ്പോഴത്തേക്കിനായിട്ട് ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്ന് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുക്കർ. പിന്നെ ഞാൻ കുക്കർ കൊണ്ടുവന്നല്ലോ, വീഡിയോ എടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചാടി പടച്ച് ഇറങ്ങി പോന്നു കേട്ടോ. അപ്പോൾ അതാ കുക്കർ കൊണ്ടുവന്നിട്ടുണ്ട്, മേശയും കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം സെറ്റാക്കി എടുത്ത് വെക്കാം കേട്ടോ. ആ അപ്പം നമ്മുടെ കുക്കർ ഇന്ന് ഉദ്ഘാടിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ പരിപാടിയൊക്കെ ഞാൻ പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പം നാളെ വേണം അതൊന്ന് പരീക്ഷിച്ചൊക്കെ നോക്കാനായിട്ട്. പിന്നെ നമ്മുടെ മേശയുടെ കാലൊക്കെ ദാ പിടിപ്പിച്ച് റെഡിയാക്കി എല്ലാം വെച്ച് നമ്മൾ നമ്മുടെ ഊണുമുറിയിലേക്ക് കൊണ്ടിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിമേൽ നമുക്ക് നിലത്ത് പടിഞ്ഞിരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല, മേശയിലിരുന്ന് ഫുഡ് കഴിക്കാവുന്നതാണ്. വലിയ വലിയ മേശയൊന്നുമല്ല, ചെറുത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കൂട്ടൊരു കുഞ്ഞു മേശയാണ് കേട്ടോ. അപ്പം മേശ ചെറുതാ വലുതാണെങ്കിലും നമ്മുടെ ആവശ്യം നടന്നാൽ മതിയല്ലോ. അങ്ങനെ ഇതാ മേശയൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചു, എല്ലാം അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ cleaning പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി വിളക്ക് വെക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. പിന്നെ ബാക്കി വൈകിട്ടത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം ഡേ ഇൻ my ലൈഫും അതിന് മുന്നത്തെ നൈറ്റ് റൊട്ടീനായിരുന്നു. അപ്പം ഒരേ പാറ്റേൺ തന്നെയായിരിക്കും കേട്ടോ വൈകിട്ട് അത്താഴം കഴിച്ചുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.